പണ്ട് നാട്ടിലൊക്കെ നമ്മൾ പെസഹ ആചരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അന്ന് വൈകിട്ടൊക്കെ നമ്മൾ അയൽവക്കങ്ങളിലൊക്കെ പോയി പാല് കുടിക്കാനൊക്കെ പോകുന്ന, അപ്പം പാലൊക്കെ മുറിച്ച് നമ്മൾ കഴിക്കാൻ പോകുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിപ്പോ നമ്മൾ മറുനാട്ടിലാണെങ്കിലും നമ്മൾ ആ ശീലങ്ങൾ ഇപ്പൊ മറക്കാറില്ല. ഇപ്പൊ നമ്മൾ അടുത്ത നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചടങ്ങാണ് കേട്ടോ നമ്മളിപ്പോ കാണുന്നത്. ഇപ്പൊ നമ്മൾ സാഹോദര്യം എന്ന് പറയണത് ഇവിടെയാണ് കേട്ടോ കാണാൻ കഴിയണേ. ഇവിടെ ഇപ്പൊ പല ഐറ്റംസ് ഇവിടെ നമ്മളുടെ ടേബിളിലുണ്ട്. ഇതെല്ലാം ഒരു വീട്ടിലുണ്ടാക്കിയ ഐറ്റംസ് അല്ല കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഐറ്റമാണ് മലബാർ കുരിശപ്പം. ഇത് നമ്മുടെ അങ്കമാലി സ്റ്റൈലില് കൽത്തപ്പം എന്നാണ് അവിടെ പറയണത്. ഇതും മലബാറിന്റെ ഒരു ഐറ്റം തന്നെയാണ്, ഇന്ത്യരപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ മലബാർ സ്റ്റൈല്, ഇതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കോതമംഗലം, പിന്നെ നമ്മുടെ കാലടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല ഐറ്റംസും ഇവിടെ ഓരോ ഗിഫ്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്പൊ നമ്മുടെ സാഹോദര്യം. അപ്പൊ ഇനി അപ്പം മുറിക്കലാണ് നമ്മുടെ ചടങ്ങ്.